സുഹൃത്തുക്കളെ, ഒരു വളരെ മികച്ച ഗായകട്ടോ, വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു ഗായകനാണ്. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ട് കമന്റുകൾ രേഖപ്പെടുത്തുക, പറ്റുന്നിടത്തോളം ഷെയർ ചെയ്യുക. മെയിൻ ചാനലിലേക്കൊക്കെ പോകാൻ പറ്റിയ ഒരാളാണ്. ഏഹ് ഒന്ന് കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും, എന്താ വിശേഷം?
വലൈക്കും സലാം. സുഖം.
നമ്മൾ ആദ്യ ഒരു പാട്ട് പാടിയിട്ട് വിശേഷങ്ങളെ കിടക്കല്ലേ. ഒന്ന് സ്റ്റാർട്ടിങ് പാട്ടടിക്കേ.
സുഹ്റബത്തൂൽ ജാക്കിയറാലിയ ഷജറുകൾ തരമാം സലാമിന്റെ സുഹൃതം തരം ഗുരു ശറഫുടനിതു മതി സന്തോഷ പുന്തിരു ചന്തം മുന്തിര സുന്ദരി ചന്ദിര ശോഭി സൂര്യ പൊരുൾ കസുറാ.
വാ, കയ്യടി കയ്യടി കയ്യടിക്കതാണ്. ഇത് ഇതാരെ പറഞ്ഞെടുത്ത പരിചയപ്പെടുത്തിക്കാൻ?
വല്യപ്പ.
വല്യപ്പയാണ്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി.
മമ്മൂട്ടി. എന്താ സന്തോഷല്ലേ?
വളരെ ഉഷാറല്ലേ?
എങ്ങനെയുണ്ട് പേരക്കുട്ടിന്റെ പാട്ട്?
ഉഷാറല്ലേ എൻ്റെ പാട്ട്?
ഉഷാറല്ലേ? നമ്മള് പിന്നെ വേറൊരു വെറൈറ്റി പാട്ട് പാടിയേക്കാ. ഏതാണ് പാടാ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇന്ന് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെത്തില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചെലപ്പും വെറ്റില ചെല്ലത്തിലും ഭൂമിയെ പാടി മുഴും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ്.
ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട്? ഇവിടെ പാട്ട് കേട്ടിട്ട് ഒരാൾ കൈ അടിച്ചിട്ടാ. പേര് പറ. ആഹാ,
ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിബി. മുഞ്ചായ മുഞ്ചുകൾക്കകിലും കഞ്ചകമേറിയ യൂസുഫ് നബി തൻ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
Okay, great great great. അപ്പോൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തേ, എവിടെ പഠിക്കുന്നെന്ന് പറഞ്ഞു കൊടുക്ക്.
P P D M H S S Cherur.
എത്രാം ക്ലാസ്സിലാണ്?
പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. കഴിഞ്ഞ വർഷം വളരെ സന്തോഷമുള്ളൊരു നിമിഷം ഉണ്ടായല്ലോ സ്കൂളിൽ നിന്ന്, അതൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞേ.
സ്റ്റേറ്റ് പോയി, ജില്ലയിൽ നിന്ന് വട്ടപ്പാട്ട്.
സ്റ്റേറ്റ് എന്തിനു പോയി? വട്ടപ്പാട്ടിലെ വിന്നറും മെയിൻ ഗായകനും അതിൽ ഫസ്റ്റ് പ്രൈസും കിട്ടിയ ആളാണ്. ചെറിയ ആളല്ല, അത് ഞാൻ പിന്നെ ലാസ്റ്റ് പറയാന്ന് വെച്ചാണ്. അപ്പോൾ ഇതാണ് ഫാദർ ഇർത്തിസാമിന്റെ. എന്താ പേരെന്ന് പറഞ്ഞെടുത്തേ?
മുഹമ്മദ് ഇഹ്തിഷാം.
ആ, ഇർത്തിസാമിന്റെ ഫാദറാണ്. എന്തൊക്കെ വിശേഷം? ഗൾഫിലല്ലേ വർക്ക് ചെയ്യണേ? സൗദിയിലാണ്, റിയാദിൽ. എന്ത് തോന്നുന്നു മകനെ കുറിച്ച്?
സന്തോഷാണ്. ചെറുപ്പം മുതലേ പഠിച്ചുകൊണ്ടിരിക്കണ്ടോ?
ആ
ഇല്ല. എന്നാ ചേർന്നിട്ടുള്ളത്? എത്ര വർഷം പഠിച്ചു?
രണ്ട് വർഷം, ഒന്നര ഒന്നര വർഷം.
രണ്ട് വർഷം. എവിടെ പഠിച്ചത്?
കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യ സ്മാരകം.
ആണല്ലേ, ഓക്കെ. എന്നാ വേറൊരു പാട്ടൂടെ പാടിക്കോ.
മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി, ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവാട തിന്നയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂതിച്ച് മോഹമൂതിച്ച്.
Okay, great. ആ വട്ടപ്പാട്ടിന്റെ ഒരു വരി പാടോ? വട്ട ഫസ്റ്റ് സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ വർഷം വട്ടപ്പാട്ടിന് ഫസ്റ്റ് കിട്ടി, അതിൻ്റെ ഒരൊറ്റ വരി.
ചുങ്കത്തെ തിങ്കളുമേ സൂര്യമാ ചന്ദിര സുന്ദരമേ ചന്ദമാമാതെ വന്ന മോഹമിങ്ങ മന്ദിരം ബിന്ദിടുമേ, മതി മതിരക പതിയാമേ മൃദുമതി മികവത് താമേ, മന്നാനേ മുന്നാനേ മുതിയവൻ മതതാകുമ മനം കൊഞ്ചും മൊഴി ഒളിവ്.
ഓക്കെ, പിന്നെ എന്താണ് ഇനി ഇപ്പൊ പ്രാക്ടീസ് ഉണ്ടോ?
ഓ തുടങ്ങി
തുടങ്ങിയാ? ഏതിനുള്ള പ്രാക്ടീസ് തുടങ്ങി?
വട്ടപ്പാട്ട്.
വട്ടപ്പാട്ട് വിൻ ചെയ്യൂലേ ഇൻഷാല്ലാ അല്ലേ?
ആ
നോക്കണ്ടേ? വേറെ എന്ത് വിശേഷങ്ങളൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഭാവിയിൽ എന്താവാൻ ഇഷ്ടം?
പാട്ടുകാരനാവണം,
നല്ലൊരു ഗായകനാവണം. അഥവാ മെയിൻ ചാനൽ നമ്മളെ വീഡിയോ ഒക്കെ വൈറലായതിനു ശേഷം മെയിൻ ചാനൽ വിളിച്ചു കഴിഞ്ഞാൽ പോവാ?
പോണം.
പോണം. ഇത് നേരത്തെ ഏതെങ്കിലും ചാനലിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
ചാനല് പറഞ്ഞാൽ കോവിഡ് കോവിഡിൻ്റെ കാലത്ത് പതിനാല് രാവിലെ വാട്സപ്പിൽ മത്സരം ഉണ്ടായിരുന്നു.
കോവിഡ് സമയത്ത് ആ വാട്സപ്പിൽ മത്സരം ഉണ്ടായിരുന്നു. എന്ത് സംഭവിച്ചു? ഏതുവരെ എത്തി?
അത് ലാസ്റ്റ് ഫൈനലിൽ സെമിയിൽ എന്താ ഫൈനലിന് മുമ്പുള്ള തോറ്റു, മാർക്ക് കുറഞ്ഞു.
തോറ്റു. എന്നാലും അവിടെ എത്തിയല്ലോ. ആ തോൽവി ഇനി അടുത്ത് നമുക്കൊരു സ്റ്റെപ്പ് ഉണ്ടാക്കി വിജയിച്ച് മുന്നോട്ട് പോകണം. സുഹൃത്തുക്കളെ, അപ്പോൾ അവസാനമായിട്ട് ഈ മിടുക്കൻ ഒരു പാട്ടും കൂടി പാടി നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? ഒന്ന് പറഞ്ഞേ, പാടിക്കേ.
അമ്പിളിച്ചേലുള്ള മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ ദൂത ഇബ്രാഹിം ഹാജരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
Okay, thank you. അവസാനിപ്പിക്കാം. അപ്പോൾ പറ്റുന്നിടത്തോളം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടാവുക, പ്രാർത്ഥന ഉണ്ടാവുക. ഇവന് നല്ലൊരു ഫ്യൂച്ചറുള്ളൊരു മിടുക്കനാണ്. പിന്നെ വേങ്ങര പാക്കടപ്രായലാണ് അല്ലേ? വേങ്ങരക്കടുത്ത് പാക്കടപ്രായലാണ് വീട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
മധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപാതി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.